എറണാകുളം ജില്ലയിലെ പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നായ അരക്കുളങ്ങര ദുർഗാദേവി ക്ഷേത്രം ആലുവയിൽ നിന്ന് മാളയ്ക്ക് പോകുന്ന വഴി കുറുമശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നു. അരക്കുളങ്ങര അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ ദുർഗാസ്തുതി ഹംസധ്വനി, ഹംസനന്ദിനി, ഷൺമുഖപ്രിയ, ഹിന്ദോളം, സിന്ധുഭൈരവി, ദേശ്, രഞ്ജനി, മധ്യമാവതി എന്നീ എട്ടു രാഗങ്ങളിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. അമേരിക്കൻ പ്രവാസിയും ദേവീഭക്തയുമായ പാർവതി ബാലഗോപാൽ ആണ് സംഗീതം നൽകി പാടുന്നത്. അരക്കുളങ്ങര അമ്മ എന്ന വാക്കിലുള്ള എട്ട് അക്ഷരങ്ങളിൽ തുടങ്ങുന്ന രീതിയിലാണ് സ്തുതി എഴുതിയിട്ടുള്ളത്.
അക്ഷീണം നിന്നടയിൽ തൃപ്പാദം പൂജിക്കാൻ പൂക്കളുമായി വന്നിടും ഞാൻ അമ്മേ അരക്കുളങ്ങര അമ്മേ. അക്ഷീണം നിന്നടയിൽ തൃപ്പാദം പൂജിക്കാൻ പൂക്കളുമായി വന്നിടും ഞാൻ അമ്മേ അരക്കുളങ്ങര അമ്മേ അമ്മേ അരക്കുളങ്ങര അമ്മേ. രക്ഷകിയായെന്നും എന്നും എപ്പോഴും കൂടെ നിൽക്കും ദുർഗ നീയാണ് ശരണം അമ്മേ അരക്കുളങ്ങര അമ്മേ. രക്ഷകിയായെന്നും എന്നും എപ്പോഴും കൂടെ നിൽക്കും ദുർഗ നീയാണ് ശരണം അമ്മേ അരക്കുളങ്ങര അമ്മേ അമ്മേ അരക്കുളങ്ങര അമ്മേ. കൈവല്യം നേടിടുവാനാമോദം നിന്മടിയിൽ ചേരാം ഞാനോടി വന്നു അമ്മേ അരക്കുളങ്ങര അമ്മേ. കൈവല്യം നേടിടുവാനാമോദം നിന്മടിയിൽ ചേരാൻ ഞാനോടി വന്നു അമ്മേ അരക്കുളങ്ങരമ്മേ അമ്മേ അരക്കുളങ്ങര അമ്മേ. ലജ്ജയില്ല ലോഭമില്ല അമ്മയുടെ ലാലനയ്ക്ക് യാചിക്കാൻ മക്കൾക്ക് അമ്മേ അരക്കുളങ്ങരമേ അമ്മേ അരക്കുളങ്ങരമേ. ലജ്ജയില്ല ലോഭമില്ല അമ്മയുടെ ലാലനയ്ക്ക് യാചിക്കാൻ മക്കൾക്ക് അമ്മേ അരക്കുളങ്ങരമേ അമ്മേ അരക്കുളങ്ങരമേ.
അമ്മേ അരക്കുളങ്ങരമ്മേ. കൈകൂപ്പി നിന്റെ മുമ്പിൽ നൈവേദ്യം കാഴ്ചവെച്ച ശ്രീകോവിൽ ചുറ്റിടുന്നു അമ്മേ. അരക്കുളങ്ങര അമ്മേ, കൈകൂപ്പി നിന്റെ മുമ്പിൽ നൈവേദ്യം കാഴ്ചവെച്ച് ശ്രീകോവിൽ ചുറ്റിടുന്നു അമ്മേ. അരക്കുളങ്ങര അമ്മേ, അമ്മേ അരക്കുളങ്ങര അമ്മേ. രക്തേശ്വരി ഗണപതിയും ഭദ്രകാളി മഹേശ്വരനും നന്മ നൽകി നിന്നെ ധന്യമാകുമമേ അരക്കുളങ്ങരമ്മേ. രക്തേശ്വരി ഗണപതിയും ഭദ്രകാളി മഹേശ്വരനും നന്മ നൽകി നിന്നെ ധന്യമാകുമമേ അരക്കുളങ്ങരമ്മേ അമ്മേ. അരക്കുളങ്ങര അമ്മേ. അല്ലലില്ല ഒട്ടും ദുഃഖമില്ല ശ്രീമാതേ നിൻ സന്നിധിയിൽ നിന്റെ കടാക്ഷമാണെന്റെ ഭാഗ്യം അമ്മേ. അമ്മേ അമ്മേ അരക്കുളങ്ങര അമ്മേ. അല്ലലില്ല ഒട്ടും ദുഃഖമില്ല ശ്രീമാതേ നിൻ സന്നിധിയിൽ നിന്റെ കടാക്ഷമാണെന്റെ ഭാഗ്യം അമ്മേ. അരക്കുളങ്ങര അമ്മേ അരക്കുളങ്ങര അമ്മേ. മോക്ഷമേകി അനുഗ്രഹിക്കാമി മായാലോകം എനിക്ക് വേണ്ട നിൻ സ്വരൂപത്തിൽ ഞാൻ ചേർന്ന് കൊള്ളാം അമ്മേ. അരക്കുളങ്ങര അമ്മേ. മോക്ഷമേകി അനുഗ്രഹിക്കാമി മായാലോകം എനിക്ക് വേണ്ട നിൻ സ്വരൂപത്തിൽ ഞാൻ ചേർന്ന് കൊള്ളാം അരക്കുളങ്ങര അമ്മേ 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 അരക്കുളങ്ങര അമ്മേ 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 അമ്മേ. കുളങ്ങര അമ്മേ.
ഇവിടുത്തെ ശ്രീഭദ്രകാളിക്ക് വേണ്ടി ചെയ്യുന്ന വിശേഷ പൂജയായ കളമെഴുത്തും പാട്ട് അനേകരെ ആകർഷിക്കുന്നു. Meenoottu, കാർത്തിക വിളക്ക്, ആയില്യം പൂജ, ഊഞ്ഞാൽ ഗണപതി ഹോമം എന്നിവയും പ്രസിദ്ധമാണ്. മറ്റൊരു വലിയ ആഘോഷം പുലയ സമുദായത്തിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന പത്താമുദയം മഹോത്സവമാണ്. അമ്പലത്തിൻ്റെ കുളത്തിൽ വിവിധ വർണ്ണ വെളിച്ചങ്ങൾ മനോഹരമാക്കുന്ന ജലധാര കാണാനും ഫോട്ടോ എടുക്കാനും ധാരാളം പേർ എത്തുന്നുണ്ട്. അരങ്ങേറ്റം, ഭജന, വിവാഹം, ചോറൂണ്, എഴുത്തിനിരുത്തൽ, വൃശ്ചിക മാസത്തിലെ മണ്ഡലം ചിറപ്പ് തുടങ്ങിയവയാണ് മറ്റ് ജനപ്രീതിയുള്ള പരിപാടികൾ.